കുവൈറ്റിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അഗ്നിബാധ ദുരന്തം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജീവൻ നഷ്ടമായ 49 പേരിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. കേരളത്തെ അഗാധ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ് ഈ ദുരന്തം. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം പുലർച്ചെ 4:30, അതായത് ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്കായിരുന്നു സംഭവം നടന്നത്. 195 പേരാണ് ആറ് നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. നല്ല ഉറക്കത്തിലായിരുന്നു മിക്കവരും. ചൂടേറ്റും ശ്വാസം മുട്ടിയും ഉണർന്നപ്പോഴേക്കും ചുറ്റും തീവലയമായിരുന്നു. താഴേക്കിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചവർ പടിക്കെട്ടുകളിൽ വെന്തു മരിച്ചു. പുക ശ്വസിച്ചാണ് കൂടുതൽ പേരും മരിച്ചത്. ജനാലകളിൽ നിന്ന് താഴേക്ക് ചാടിയവരും മരണപ്പെട്ടു. ചിലർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുമാണ്. ഈ പശ്ചാത്തലത്തിൽ കേരളം അതീവ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത നിവാരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടി പറയുന്നത്. ഉയർന്ന കെട്ടിടങ്ങൾ ഉള്ളിടത്തൊക്കെയുള്ള പ്രശ്നമാണ് അവിടെ ഉണ്ടായേക്കാവുന്നത് അഗ്നിബാധയെന്നാണ് അദ്ദേഹം പറയുന്നത്. കണ്ടിടത്തോളം അത്ര ഉയരമുള്ള കെട്ടിടവുമല്ല. താഴത്തെ നിലയിൽ നിന്ന് തീ പിടിച്ചതിനാലും അതിരാവിലെ ആയതിനാൽ ആളുകൾ തീ പടർന്നതിന് ശേഷം മാത്രം അറിഞ്ഞതുകൊണ്ടുമായിരിക്കണം മരണസംഖ്യ ഇത്രത്തോളം കൂടിയതെന്നാണ് തുമ്മാരുകുടി പറയുന്നത്. എപ്പോഴും പറയുന്നതാണ്, ഇത്തരത്തിൽ അപകടങ്ങൾ കേരളത്തിലുമുണ്ടാകും. പരമാവധി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഫ്ളാറ്റിലെ ഫയർ സിസ്റ്റം ഇടയ്ക്കിടെ ടെസ്റ്റ് ചെയ്യുക. ഫയർ ഡ്രില്ലുകൾ കാര്യമായി എടുക്കുക. സുരക്ഷിതമായിരിക്കുക എന്നാണ് മുരളി തുമ്മാരുകുടിയുടെ അഭിപ്രായം. കുവൈത്തിൽ നടന്ന ദുരന്തം കേരളത്തിലും നടക്കാമെന്ന് പറയുന്നതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. കേരളത്തിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ കൃത്യമായ രീതിയിൽ കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടക്കുന്നുണ്ടോ എന്നത് ഉറപ്പുവരുത്തണം. നമ്മുടെ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ എത്രത്തോളം സുരക്ഷിതമാണെന്നുള്ളത് പരിശോധനയിലൂടെ ഉറപ്പുവരുത്തേണ്ട ഒന്ന് തന്നെയാണ്. അഗ്നിബാധയുണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്നും എങ്ങനെ കൃത്യമായി അതിലൊരു ഇടപെടൽ നടത്തണമെന്നും ഒരു വിഭാഗം ആൾക്കാർക്ക് ഇപ്പോഴും ഒരു അജ്ഞതയുണ്ട്. ആ അജ്ഞത തിരുത്തണം. കൃത്യമായ ബോധവൽക്കരണങ്ങൾ നടത്തണം. സെക്യൂരിറ്റി സിസ്റ്റങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. തീപിടുത്തമോ മറ്റ് അപകടമോ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ അതിവേഗം സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകണം. ജീവൻ രക്ഷാ മുൻകരുതലുകൾ ഫ്ളാറ്റിൽ ഉണ്ടായിരിക്കണമെന്ന് ഉറപ്പുവരുത്തണം. ഫിറ്റ്നസ് നടപടിക്രമങ്ങൾ ഉണ്ടാകണം. ഫ്ളാറ്റ് സമുച്ചയത്തിലെ ഫിറ്റ്നസ് നടപടിക്രമങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും വേണം. എല്ലാത്തിനുമുപരി വലിപ്പച്ചെറുപ്പമില്ലാതെ ഫ്ളാറ്റുകളിൽ കൃത്യമായ ഇടവേളകളിൽ ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെക്കൻ കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ മാങ്കഫിൽ തിരുവല്ലം നിരണം സ്വദേശി KG എബ്രഹാമിന്റെ മാനേജിംഗ് ഡയറക്ടറായ NBTC കമ്പനിയുടെ ക്യാമ്പിൽ താമസിച്ചിരുന്നവരാണ് ദുരന്തത്തിനിരയായത്. അതേസമയം കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കുവൈത്തിൽ മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തമുണ്ടായ ബഹുനില കെട്ടിടത്തിലെ നടുക്കുന്ന കാഴ്ചകൾ ദൃക്സാക്ഷികൾ വിവരിക്കുന്നുമുണ്ട്. പുക നിറഞ്ഞതോടെ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും എടുത്തു ചാടിയതാണ് പലരുടെയും ജീവൻ നഷ്ടമാകാൻ കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കോണിപ്പടി ഇറങ്ങി വരുന്നിടത്തും നിരവധി മൃതദേഹങ്ങൾ കിടന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. തീപിടുത്തം അതിവേഗം നിയന്ത്രിക്കാൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞതായും ദൃക്സാക്ഷികൾ പറയുന്നു. അഗ്നിശമന സേനയുടെ ഇടപെടലിനെ തുടർന്നാണ് നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാനായത്. ബുധനാഴ്ച രാവിലെ 4:30 അഗ്നിശമന സേന വിവരമറിയുന്നത്. ജീവനക്കാർ തിങ്ങിപ്പാർത്തിരുന്ന കെട്ടിടമാണ് അഗ്നിക്കിരയായത്. ഈ സമയത്ത് എല്ലാവരും ഉറക്കമായിരുന്നതിനാൽ പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് മരണപ്പെട്ടതെന്നും ജനറൽ ഫയർഫോഴ്സ് വൃത്തങ്ങൾ പറഞ്ഞു. കറുത്ത പുക കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയതോടെ പലർക്കും കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. അനങ്ങാൻ പറ്റാത്ത സാഹചര്യവും. ജനൽ തുറന്നിട്ടാലും ഇതേ അവസ്ഥയിലുള്ള പുകയാണ് അകത്തേക്ക് കയറിയത്. 30 മുതൽ 40 സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യവുമായിരുന്നു. സ്ഥലത്തെത്തിയ അഗ്നിശമന സേന നിരവധി പേരെ ഉടൻ തന്നെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒന്നിലധികം ഫയർ സ്റ്റേഷനുകൾ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റവരെ ഉടനെ തന്നെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്തു.
നിലവിലുള്ളവരുടെ ചികിത്സാ നടപടികൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ചികിത്സ ഏകോപിപ്പിക്കുന്നതിനും പൊള്ളലേറ്റവർക്കും കുടുംബാംഗങ്ങൾക്കും മാനസിക പിന്തുണയടക്കം നൽകുന്നതിനും പ്രത്യേക ടീമുകൾ രൂപവൽക്കരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.